എടാ, സ്വന്തം കല്യാണത്തെപ്പറ്റി പോലും ആലോചിക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക അമൃത. അതിനിടയിൽ അവളെ വിഷമിപ്പിക്കരുത്.
ആ കല്യാണം വേണ്ടെന്ന് വെക്കൽ പോലും ഒരു കള്ളത്തരാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എന്റെ അനഘേച്ചിയുടെയും കല്യാണം ഒരു നേർച്ച പോലെ അങ്ങ് നടത്തുക. ആ ബാധ്യത തീർന്നു കഴിയുമ്പോൾ ഉടനെ അമൃതേച്ചി അഭിയേട്ടനും തമ്മിലുള്ള കല്യാണം ആർഭാടമായിട്ട് അങ്ങ് നടത്തുക. ഇതായിരിക്കും മനസ്സിലിരിപ്പ്.
ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പറയുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. അച്ഛന്റെ തീരുമാനം പറഞ്ഞില്ല.
അച്ഛനിവിടെ തിരിച്ചു വന്നിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. ഇക്കാലം അത്രയും നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇത്രയും ആക്കിയതാരാ? അമൃതേച്ചിയല്ലേ? ഈ കാര്യത്തിലും ഇനി വരാനിരിക്കുന്ന കാര്യത്തിലും ഇവിടെ അവളുടെ തീരുമാനമേ നടക്കൂ.